അഗളി CHSC ആശുപത്രിയെ സംബന്ധിച്ച് പറയുമ്പോൾ വളരെ ഗുരുതര അവസ്ഥയിലാണ് അതിന്റെ ഇപ്പോഴത്തെ പോക്ക്. ഡിപ്പാർട്ട്മെന്റും ഒരു വിഭാഗം ഉദ്യോഗസ്ഥരും ഭരണ സംവിധാനവും ഇത് പൂട്ടിക്കെട്ടാനുള്ള ശ്രമത്തിലാണ്. നമുക്കറിയാം, നമ്മുടെ സമാന പ്രായമുള്ളവരുൾപ്പെടെ ജനിച്ചു വീണ ഈ ആശുപത്രി PHSC ആയിരുന്നു. ഇതിനെ CHSC ആക്കി. പ്രോട്ടോകോൾ പ്രകാരം ഇതിനെയാണ് ഇവിടെ താലൂക്ക് ആശുപത്രിയാക്കേണ്ടത്. ഇപ്പോൾ ചെയ്തിരിക്കുന്നത് പ്രോട്ടോകോൾ മറികടന്നാണ്. 15 ഡോക്ടർമാരുള്ള ഈ ആശുപത്രിയിൽ കേവലം ഇന്ന് ഇവിടെ ആകെയുള്ളത് ഒരു ഡോക്ടറാണെന്നുള്ളതാണ്. അപ്പോൾ ഞങ്ങളൊക്കെ പൊതുപ്രവർത്തകരാകുമ്പോൾ പലരും ഞങ്ങളോട് ഈ കാര്യം വന്ന് പറയുമ്പോൾ ഞങ്ങൾക്കുൾപ്പെടെ ഇത് താങ്ങാനാകാത്ത രീതിയിലാണ്. ഞങ്ങളിവിടെ വരുമ്പോൾ കാണുന്ന കാഴ്ച, കൈക്കുഞ്ഞുങ്ങളുമായി കൈക്കുഞ്ഞുങ്ങളെ കയ്യിലേന്തിക്കൊണ്ട് മുറിവുമായി നിൽക്കുന്നവര് ഇങ്ങനെ നീണ്ട നിര ക്യൂ നിൽക്കുകയാണ്. ചിലരെ ഡോക്ടറെ കാണാൻ പറ്റാതെ തിരിച്ചു പോകുന്നു. ഇതൊന്നും കണ്ടില്ല എന്ന് നടിക്കുന്ന ഒരു ഭരണ സംവിധാനവും ധിക്കാരിയായ ഡിപ്പാർട്ട്മെന്റിലെ DMO ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുമാണ് ഇവിടെയുള്ളത്. അപ്പോൾ ഇത് ഒരു കാരണവശാലും ഈ CHSC പൂട്ടാനുള്ള ശ്രമം നടത്തിക്കില്ല. ഇതിനെ കഴിഞ്ഞ കാലങ്ങളിൽ ഉമ്മൻചാണ്ടി ഉൾപ്പെടെ മുഖ്യമന്ത്രിയായിരുന്ന കാലങ്ങളിൽ ഈ ആശുപത്രി എങ്ങനെ പോയോ, കോട്ടത്തറ ആശുപത്രി എങ്ങനെ പോയോ, അതേ നിലവാരത്തിൽ പോകുന്നോടം വരെ സന്ധിയില്ല സമരവുമായി കോൺഗ്രസ് ഈ കാര്യത്തിൽ മുന്നോട്ട് പോകുമെന്നാണ് എന്നെ സംബന്ധിച്ച് ഈ കാര്യത്തിൽ പറയാനായിട്ടുള്ളത്.